പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നിങ്ങൾ ഈ വീഡിയോ പരമാവധി ഒന്ന് ഷെയർ ചെയ്യണം. നിങ്ങൾ ഈ ദൃശ്യത്തിൽ കാണുന്ന വയോധികനായ ഈ മനുഷ്യനെ കണ്ടോ? ഇദ്ദേഹത്തിന് ഇപ്പോൾ കൊല്ലം ജില്ലാ ആശുപത്രിയിൽ അഡ്മിറ്റ് ചെയ്തിരിക്കുകയാണ്. ഇദ്ദേഹം കൊല്ലം കുണ്ടറ ആറുമുറിക്കട എന്ന് പറയുന്ന സ്ഥലത്ത് വെച്ച് ഒരു ആക്സിഡൻറ്റ് പറ്റുകയും തുടർന്ന് കുറേ ആളുകൾ ചേർന്ന് ഇദ്ദേഹത്തെ കൊല്ലം ജില്ലാ ആശുപത്രിയിൽ എത്തിക്കുകയുമായിരുന്നു. എന്നാൽ ഇപ്പോൾ ഇദ്ദേഹത്തിന്റെ കൂടെ ആരും തന്നെ ഇല്ല. ഇദ്ദേഹത്തിന് അല്പം ഓർമ്മക്കുറവ് ഉണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. കാരണം ഇദ്ദേഹത്തിന്റെ പേര് വലിയ കുഞ്ഞ് എന്ന് മാത്രമാണ് പറയുന്നത്. ഇദ്ദേഹത്തിന്റെ സ്ഥലമോ അല്ലെങ്കിൽ മറ്റു കാര്യങ്ങളോ ഇദ്ദേഹത്തിന് ഓർമ്മയില്ല എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് അദ്ദേഹത്തിന്റെ സംസാരത്തിൽ നിന്നും. അപ്പോൾ എത്രയും പെട്ടെന്ന് നിങ്ങൾ ഈ വീഡിയോ പരമാവധി ഒന്ന് ഷെയർ ചെയ്യണം. ഷെയർ ചെയ്ത് ഇദ്ദേഹത്തിന്റെ ബന്ധുക്കളോ അല്ലെങ്കിൽ അറിയാവുന്ന ആരെങ്കിലുമൊക്കെ അടുത്ത് ഈ വീഡിയോ എത്തിക്കണം. ബന്ധുക്കൾ ആരെങ്കിലും ഉണ്ട് എങ്കിൽ എത്രയും പെട്ടെന്ന് ജില്ലാ ആശുപത്രി, കൊല്ലം ജില്ലാ ആശുപത്രിയിൽ എത്തിച്ചേരണമെന്ന് കൂടി അറിയിക്കുകയാണ്. ഇദ്ദേഹത്തിനെ ഇന്ന് രാവിലെയാണ് കൊല്ലം ജില്ലാ ആശുപത്രിയിൽ കുറച്ച് ആളുകൾ ചേർന്ന് ഇവിടെ എത്തിച്ചത്. ഏതോ ആക്സിഡൻറ്റ് പറ്റി എന്നാണ് നമുക്ക് അറിയാൻ കഴിഞ്ഞത്. ഏതായാലും എത്രയും പെട്ടെന്ന് ഈ വീഡിയോ ഒന്ന്
പേര് വല്ലതും അറിയാവോ? രാവിലെ
അല്ലേ?